ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Aluminium Labour Contract Association Areekode മേഖലാ സമ്മേളനം ഫെബ്രുവരി 6-ന് Edavanna ചാലിയാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം PK Basheer MLA ഉദ്ഘാടനം ചെയ്യും. സമ്മേളനം രാവിലെ 9 മണി മുതൽ ആരംഭിച്ച് രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കും. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കുന്ന പരിപാടിയിൽ Edavanna ടൗൺ ചുറ്റിയുള്ള പ്രകടനം, പൊതുസമ്മേളനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. 2024-27 വർഷത്തേക്കുള്ള കമ്മിറ്റി തെരഞ്ഞെടുപ്പും സമ്മേളനത്തിൽ നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് Edavanna ക്യാൻസർ സെന്ററിന് മെഡിക്കൽ ഉപകരണം കൈമാറും. സമ്മേളനത്തിന് മുന്നോടിയായി Edavanna യൂണിറ്റ് സമ്മേളനം ജനുവരി 9-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ Edavanna വ്യാപാര ഭവനിൽ നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ അൽക്കയുടെ അരീക്കോട് മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ കാര്യങ്ങൾ വിശദമാക്കാനുള്ള പത്രസമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്മേളനം അരീക്കോട് മേഖലയുടെ സമ്മേളനം നടക്കുന്നത് Edavanna ചാലിയാർ ഓഡിറ്റോറിയത്തിലാണ്. രാവിലെ 9 മണി മുതലാണ്. 9 മണിക്ക് പതാക ഉയർത്തിയിട്ടാണ് സമ്മേളനം തുടങ്ങുന്നത്. വൈകുന്നേരം 6 മണി വരെയാണ് സമ്മേളനമുള്ളത്. പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഏറനാടിൻ്റെ MLA PK Basheer സാഹിബാണ് നിർവഹിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ, അൽക്കയുടെ സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. ചടങ്ങിൽ Edavanna ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ ഉള്ള പ്രമുഖർ പങ്കെടുക്കുന്നതാണ്. എല്ലാ ആളുകളെയും ഞങ്ങളെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കേരളക്കരയാകെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ALCA എന്നത്. ഈ സംഘടനയുടെ സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ മുന്നോടിയായി 14 ജില്ലകളിൽ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ Malappuram ജില്ലയിലെ 18 മേഖലകൾ സമ്മേളനം നടക്കുന്നതിൻ്റെ ഭാഗമായി അരീക്കോട് മേഖലയിൽ ഈ വരുന്ന ഫെബ്രുവരി 6-ാം തീയതി Edavanna ചാലിയാർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് അരീക്കോട് മേഖലയുടെ സമ്മേളനം 9 മണിക്ക് പതാക ഉയർത്തലോടുകൂടെ ആരംഭിച്ച് Edavanna ടൗൺ ചുറ്റി ചാലിയാർ ഓഡിറ്റോറിയത്തിൽ അവസാനിപ്പിച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം നടക്കുകയാണ്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ്റെ അരീക്കോട് മേഖലാ സമ്മേളനം എടവണ്ണയിൽ വെച്ച് നടക്കപ്പെടുകയാണ്. Edavanna ചാലിയാർ ഓഡിറ്റോറിയത്തിൽ നടക്കപ്പെടുന്ന ഈ സമ്മേളനത്തിന് Edavanna വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവിധ പിന്തുണയും ആശംസകളും അറിയിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, അൽക്കായുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, KVVES പ്രതിനിധികൾ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളന കൂപ്പൺ ഉദ്ഘാടനം KVVES Eranad മണ്ഡലം ജനറൽ സെക്രട്ടറി ജുനൈസ് കാഞ്ഞിരാല ആദ്യ കൂപ്പൺ സ്വീകരിച്ചുകൊണ്ട് നിർവഹിച്ചു.
ALCA മേഖലാ president Muhammad Kavanur, general secretary Munthir Chathallur, programme committee convener Saheer Othayi, Edavanna unit president Noufal Chathallur, KVVES Edavanna unit president Paramban Muhammad Sadiq, general secretary A Habeeb Muhammad, youth wing president Riyas Vadakkan, treasurer Ramees Muthus തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Edavanna.